അല്ല, ശ്രീ PV Anwar MLA കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് നിരന്തരമായിട്ട് പത്രസമ്മേളനങ്ങളും പ്രസ്താവനകളും നടത്തി വരുന്നുണ്ട്. അത് പൊതുവെ നമ്മുടെ ഒരു ഇടതുപക്ഷ MLA നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളതല്ല. ഇടതുപക്ഷ MLA എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. ആ നിലയിലൊരു കാര്യം ഉന്നയിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളത് പരിശോധിക്കുകയാണ് ചെയ്യുക. ഗവൺമെൻറ് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചിട്ടുള്ള പ്രവർത്തന രീതിയുണ്ട് ഗവൺമെൻറ്റിൽ. ആ നിലയിൽ ഗവൺമെൻറ് പരിശോധിച്ച് അതിൽ തെറ്റായ എന്തെങ്കിലും കണ്ടെത്തിയാൽ സ്വാഭാവികമായിട്ടും നടപടിയെടുക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിനെ പിന്താങ്ങുകയോ പ്രോത്സാഹിപ്പിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്ന നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോ മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ ഇല്ല. ആ നിലയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയും ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായിട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ മേലെ നടപടി എന്നുള്ള നിലയിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അത് പറഞ്ഞത് പലതും പരിശോധിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ നിലയ്ക്ക് അത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതാണ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നതാണ്, പൊതുവെ CPIM സഹായിക്കുന്നതല്ല. അപ്പം അത്തരമൊരു നിലപാട് തിരുത്തണമെന്നാണ്, മാറണം, ആ നിലപാടിൽ നിന്ന് മാറണമെന്നാണ് ഞങ്ങൾ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത്.
കോടതിയടക്കം
ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകളുടെ പൊതു സ്വഭാവം നോക്കിയാലും അത് പാർട്ടിയെ സഹായിക്കാനോ ഗവൺമെൻറ്റിനെ സഹായിക്കാനോ അല്ല. അത്തരമൊരു അനുചിതമായ പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. ബാക്കി അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പ്രതികരിക്കുന്നത്.
ഈ സ്വർണ്ണക്കടത്തടക്കമുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്.
കോടതിയെ സമീപിക്കാൻ.
സ്വർണ്ണക്കടത്തിന് മുഖ്യമന്ത്രി ഒത്താശ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആക്ഷേപമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രത്യേകിച്ച് ഈ പൂരം കലക്കുന്നതിന് വേണ്ടി ഒരു ഉന്നത കേന്ദ്രത്തിൽ നിന്ന് ADGPക്ക് നിർദ്ദേശം ചെന്നുവെന്നും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റേണ്ട ആളുകളാണ് അത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായി ഈ ആരോപണമുനയെല്ലാം നീളുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്.
അല്ല, ഇത് ഞാനത് പറഞ്ഞല്ലോ, ഇതൊക്കെ ആരോപണങ്ങളല്ലേ. ഞാൻ ആദ്യം പറഞ്ഞു പാർട്ടി എങ്ങനെയാണ് ഗവൺമെൻറ് എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളിൽ പെരുമാറുന്നത് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ബാക്കിയെ സംബന്ധിച്ച് ഞാനിനി പ്രതികരിക്കുന്നില്ല.
മരുമകൻ മാത്രം മതിയോ? മരുമകൻ മാത്രം,
ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിട്ട് ബാക്കി പ്രതികരണം മതി. അതാണ്
മരുമകൻ മാത്രം മതിയോ എന്നൊരു ചോദ്യം.
മുഖ്യമന്ത്രിക്കും മുന്നണിക്കും പാർട്ടിക്കും എതിരെ
എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്.
ഇതില് പിന്നെ അൻവർ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പാർട്ടി ഇത് പരിശോധിച്ച് ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് അതിനോട്
പാർട്ടി വലിയ അടിമത്തമാണെന്നാണ് പറയുന്നത്. ആർക്കും
ഗോവിന്ദ മാഷ് പോലും
ഓക്കെ,
സംസാരിക്കാൻ പോലും ഗോവിന്ദൻ മാഷ് പോലും നിവൃത്തികേട് കൊണ്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് അൻവർ പറയുന്നത്.
അല്ല,
മനസ്സറിഞ്ഞെല്ലാം പറഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ.
പാർട്ടി നമ്മുടെ സമൂഹത്തിലാണല്ലോ, എത്രയോ കൊല്ലങ്ങളായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ പാർട്ടിക്ക് നല്ല ഒരു പൈതൃകവും പാരമ്പര്യവും പ്രവർത്തന ശൈലിയൊക്കെ ഉണ്ട്. അതിനൊന്നും യാതൊരു വ്യത്യാസവും കേരളത്തിലെ പാർട്ടിക്ക് ഇപ്പം സംഭവിച്ചിട്ടില്ല. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയും.
അൻവറിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ?
മതി, വേണ്ട, മതി മതി മതി.
PB അംഗം എ വിജയരാഘവന്റെ പ്രതികരണമാണ് വന്നത്. CPM എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കുക എന്നതിന്റെ ഏറ്റവും നല്ല മാതൃകയാണ് ആയി തന്നെ ഇതിനെ ചൂണ്ടിക്കാട്ടാം. കാരണം അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അൻവറിൻ്റേത് ആരോപണങ്ങൾ മാത്രമെന്ന് പറഞ്ഞ് അത് മുഖവിലക്കെടുക്കാതെ തള്ളുകയാണ്. അതേസമയം അൻവർ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന ബോധ്യം പാർട്ടി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കൂട്ടായ ആലോചനയിലൂടെ അൻവറിന് മറുപടി കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അൻവർ പറയുന്നത് ഈ പാർട്ടിയിൽ എന്താണോ ഇല്ലാത്തത് അത് കൂട്ടായ ആലോചനയാണ് എന്നതാണ്. അതുകൊണ്ട് ഇനി അൻവറിന്റെ കാര്യത്തിൽ അത് പ്രത്യേകം ഉണ്ടാകുമോ എന്നത് മാത്രമായിരിക്കും ആശ്ചര്യകരമാവുക. അല്ലെങ്കിൽ 8 ദിവസമാണ് നിയമസഭാ സമ്മേളനം നടക്കാനുള്ളത്. അതിനു മുൻപായി മുഖ്യമന്ത്രി തന്നെ ഇതിന് മറുപടി പറയുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും ഇനി അൻവർ വാ തുറന്നാൽ താനും വായ തുറക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് മറുപടി പറയേണ്ട ചോദ്യങ്ങൾ അൻവർ വളരെ തന്ത്രപരമായി ഉയർത്തിയിരിക്കുന്നു. മരുമകൻ മന്ത്രിയുടെ കാര്യത്തിലടക്കം ഇനി മുഖ്യമന്ത്രിക്ക് വായ തുറക്കേണ്ടി വരും, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരും എന്ന ഗതികേടിലേക്ക് പിണറായി എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ അൻവർ.